Kalakkan Kollam അങ്ങനെ പൊടി പൊടിക്കുകയാണ് പ്രവിത. അപ്പം ഇനി ആവേശം അല്ലെങ്കിൽ സസ്പെൻസ് നിറഞ്ഞ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
സസ്പെൻസ് ഉണ്ടോ ഷഹദ്? എനിക്ക് തോന്നുന്നു അവസാനത്തെ പോയിന്റ് നില വരുമ്പോൾ കണ്ണൂർ ജില്ലയാണ് മിക്കവാറും ട്രോഫി കൊണ്ടുപോകാനുള്ള സാധ്യത. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പോയിന്റുമായി കണ്ണൂർ ജില്ല ലീഡ് ചെയ്യുന്നു എന്നുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മാത്രമല്ല ഷഹദ്, വാശിയേറിയ പോരാട്ടമാണ് എല്ലാ മത്സരാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതിപ്പം ഒരു ജില്ല എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് ഈ ഞാനത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മത്സരാർത്ഥികൾ ആരും ഒരു ഒറ്റക്കെട്ടായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകളൊന്നുമല്ല. അതാത് ജില്ലകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ വരുന്നു എന്നേ ഉള്ളൂ. ആ ഗ്രൂപ്പ് ഐറ്റംസ് പോലും സ്കൂൾ എന്ന ഒരൊറ്റ ചിന്തയോടെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് എന്നുള്ള ചിന്തയോടെ വരുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അവസാന മാർക്ക് ട്രോഫി കിട്ടുന്നു എന്നുള്ളത് ആ എല്ലാ അവരും ചേർന്നുള്ള പ്രകടനം, അവർ എത്ര പോയിന്റ് നേടി എന്നുള്ളത് അവസാനം ആ ജില്ലയ്ക്ക് ഒരു ട്രോഫി കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ, പക്ഷേ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇത് മാറി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയും ഒരൊറ്റ ഫലം കൂടി വരാനുണ്ട്. കാരണം ഇപ്പോഴും ഈ ഒരു ഇനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇനത്തിൽ എന്തായിരിക്കും ഫലം എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏത് ജില്ലയാണ് ഇത്തവണ കപ്പ് കൊണ്ടുപോവുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ്.
മാത്രമല്ല ഷഹദ ഷഹദ തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി നിൽക്കായിരുന്നു. എന്താ അറിയോ, മഴ പെയ്യോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചെറുതായിട്ടൊരു ചാറ് തുടങ്ങുന്നുണ്ട്. ഇന്നലെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ അല്ലേ?
ഇന്നലെയൊക്കെ അതെ, ഇന്നലെ ഇതേ സമയത്താണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ആവേശം അതിനൊട്ടും തന്നെ കുറവില്ല. അപ്പം നമുക്കൊപ്പം ഇപ്പം ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കുറച്ച് കുട്ടികളുണ്ട് അല്ലേ?
അതെ, വഞ്ചിപ്പാട്ടാണ്. ഈ കുട്ടികളോട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. ഹായ്, എന്താ പേര് മോളുടെ?
ഋത്തിക.
ഋതിക, ഏത് സ്കൂളിൽ നിന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ്?
നടക്കാവ്, കോഴിക്കോട്.
നിങ്ങൾ ഇതിനു മുൻപും വഞ്ചിപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് നിങ്ങളുടെ സ്കൂളിന് സെലക്ഷൻ കിട്ടുന്നത് അല്ലേ?
അതെ.
ഓക്കെ
എത്ര എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ?
എയ്ത്ത്, നയൻത്ത്, ടെൻത്ത് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, എട്ട്, ഒമ്പത്, പത്ത്, മൂന്ന് ക്ലാസ്സിലുള്ള കുട്ടികളും ഉണ്ട്. ഓക്കെ, അപ്പം കോഴിക്കോട് നിന്ന് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പം കോഴിക്കോടും കണ്ണൂരും തമ്മിലാണ് മത്സരം. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് രണ്ട് ജില്ലകളും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ നമുക്ക് ഇപ്പം ഇവരുടെ പെർഫോമൻസ് കാണാം അല്ലേ?
നമുക്ക് വഞ്ചിപ്പാട്ട് കണ്ടിട്ട് മടങ്ങി വരാം.
ബഹുമാന്യരെ, ശ്രീ രാമപുരത്തുവാരരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ഏതാനും വരികളാണ് ഞങ്ങളിവിടെ കുട്ടനാടൻ ശൈലിയിൽ വഞ്ചിപ്പാട്ടായി അവതരിപ്പിക്കുന്നത്. ഒറ്റക്കല്ലിങ്ങോടി വന്നു, ഒറ്റക്കല്ലിങ്ങോടി വന്നു, മുഖമണ്ഡപം ഭവിച്ചോ.
ഇങ്ങോടി വന്നു മുഖമണ്ഡപം ഭവിച്ചു. ഒറ്റക്കല്ലിങ്ങോടി വന്നു മുഖമണ്ഡപം ഭവിച്ചു. തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തക തികുതൈ. മറ്റൊന്നാതിൽ പരം മന്നർ തൈ തൈ തക തൈ തൈ ദോ. മറ്റൊന്നാതിൽ പരം മന്നർ കാജ്ഞ കൊണ്ടാമോ? ആ മറ്റൊന്നാതിൽ പരം മന്നർ കാജ്ഞ കൊണ്ടാമോ? ആ മറ്റൊന്നാതിൽ പരം മന്നർ കാജ്ഞ കൊണ്ടാമോ? ആ തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തക തികുതൈ. കുറ്റമറ്റാതിരിക്കാപ്പും തൈ തൈ തക തൈ തൈ ദോ. കുറ്റമറ്റാതിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു. കുറ്റമറ്റാതിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു. കുറ്റമറ്റാതിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു.
ഓ,
തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തക തികുതൈ. ആർപ്പായി കറുക ധിയോ കറുക ധിയോ കറുക ധിയോ.
അടിപൊളി അടിപൊളി, നല്ലൊരു കൈയടി കൊടുക്കൂ.
ശരിക്കും ഒരു വള്ളംകളി കണ്ട ഫീൽ അല്ലേ?
അതെ അതെ, നല്ല എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾ എല്ലാവരും ഒരേ എന്താ പറയുക എനർജിയോടെ അത് ചെയ്തു.
കാരണം
എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങൾക്ക് എ ഗ്രേഡ് അല്ലേ? എ ഗ്രേഡ് വിന്നേഴ്സ് ആണ് അല്ലേ?
മോളുടെ പേരെന്താ? മോളുടെ പേരെന്താ?
നിവേദ്യ.
നിവേദ്യ. മോളാണ് ഇതിനെ ലീഡ് ചെയ്യുന്നത്.
അതെ.
ആണ്. ഇതിനു മുൻപ് വല്ല പ്രാക്ടീസ് ഉണ്ടോ? ഇങ്ങനെ ഒരു സെലക്ട് ഇങ്ങനെ ഒരു വിഷയം സെലക്ട് ചെയ്യാൻ എന്താ കാരണം?
അങ്ങനെയൊന്നുമില്ല, മിസ് വിളിച്ചപ്പം പോയി. പിന്നെ ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പം പ്രവിത എന്തായാലും ആവേശം അങ്ങ് ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുവാണ്.
ആവേശം വാനോളം എത്തി. ഇപ്പൊ അല്പസമയത്തിനുള്ളിൽ നമ്മുടെ പ്രധാന വേദിയിൽ സമാപന സമ്മേളനം ആരംഭിക്കും.
സമ സമാപന സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തവണത്തെ സമാപന സമ്മേളനത്തിന് എത്തുന്നത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ എല്ലാവരും വിളിക്കുന്ന മമ്മൂട്ടിയാണ്.
അതെ, നടൻ മമ്മൂട്ടിയാണ്.
അപ്പം അല്പസമയത്തിനകം അദ്ദേഹം എത്തിച്ചേരും.
ഒപ്പം അദ്ദേഹത്തോടൊപ്പം മറ്റ് വിശിഷ്ടാതിഥികളെല്ലാം അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരും. നാല് മുപ്പതിനാണ് സമാപന സമ്മേളനം ആരംഭിക്കുക. പക്ഷേ ഇപ്പോഴും ഒരു സംശയം, മഴ വില്ലനാകുമോ എന്നുള്ളതാണ്. ചെറിയ രീതിയിൽ മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. ഇത്രയും നേരം ഇവിടെ ഭയങ്കര ചൂടായിരുന്നു, നിൽക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. പക്ഷേ ഇവിടെ ചെറുതായിട്ട് ഇപ്പോൾ മഴ ചാറുന്നു. പക്ഷേ അതൊന്നും കൊല്ലംകാരുടെ ആവേശത്തിന് യാതൊരു തരത്തിലുള്ള കുറവും വരുത്തുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ ഗ്രൗണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പൂഴിയിട്ടാൽ താഴാത്തത്ര ആളുകൾ, നിറയെ ആളുകളാണ് സമാപന സമ്മേളനത്തിനായി അതിന് പങ്കുചേരാനായി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടതുണ്ട്.